മലയാള സിനിമയുടെ ഇതിഹാസ നായകനാണ് ജയൻ.
I don't know what these beggars are doing.
What did you say? Buggers. Maybe we are poor. Coolies. Trolley pullers. But we are not buggers.
വെള്ളിത്തിരയിൽ ജയനെ പോലെ ആവേശം തീർത്തൊരു നടൻ അതിനു മുമ്പും ശേഷവും ഉണ്ടായിട്ടില്ല. മരിച്ച പതിറ്റാണ്ടുകൾക്കും ഇപ്പുറവും ജയനെ മലയാളികൾ ഓർത്തിരിക്കാൻ കാരണവും അത് തന്നെയാണ്. തന്റെ കരിയറിന്റെ പീക്കിൽ നിൽക്കുന്ന സമയത്താണ് ജയൻ മരണപ്പെടുന്നത്. മലയാള സിനിമയെന്നല്ല, ഇന്ത്യൻ സിനിമാ ലോകം തന്നെ നിശ്ചലമായ നാളുകൾ തന്നെയായിരുന്നു അത്. ജയന്റെ മരണം സിനിമാ ലോകത്തും ആരാധകർക്കിടയിലും വലിയ ഞെട്ടലും വേദനയുമാണ് ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ ധാരാളം ഗൂഢാലോചന തിയറികളും ഉയർന്നു വന്നിരുന്നു. അതിൽ ഒന്നായിരുന്നു ജയന്റേത് അപകട മരണമല്ല എന്നും നടൻ ബാലൻ കെ നായർ ജയനെ മനഃപൂർവ്വം ഹെലികോപ്റ്ററിൽ നിന്നും തള്ളിയിട്ട് ഇല്ലാതാക്കുകയായിരുന്നു എന്നും ഉള്ളത്. കാലങ്ങളോളം പലരും ആ തിയറി വിശ്വസിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതെല്ലാം വെറും കെട്ടുകഥകൾ മാത്രമായിരുന്നു. മലയാള സിനിമയിലെ ഐക്കോണിക് വില്ലൻ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച നടനാണ് ബാലൻ കെ നായർ. ആ ഇമേജ് തന്നെയാണ് ഇത്തരത്തിലൊരു കെട്ടുകഥ പ്രചരിക്കാൻ സഹായകമായത്. വർഷങ്ങൾക്ക് ശേഷം ജയന്റെ മരണത്തെക്കുറിച്ചുള്ള കിംവദന്തികളെ പറ്റി ബാലൻ കെ നായരുടെ മകൻ നടൻ മേഘനാഥൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. മാതൃഭൂമിക്ക് നൽകിയ ഒരു അഭിമുഖത്തിലാണ് അന്ന് മേഘനാഥൻ അതേക്കുറിച്ച് സംസാരിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അന്നത്തെ കാലത്ത് ജയനെ ബാലൻ കെ നായർ കൊന്നതാണ് എന്നൊക്കെ ചിലർ എഴുതി വിട്ടിരുന്നു. ചിലരെഴുതി ജയൻ അമേരിക്കയിലാണ് രക്ഷപ്പെട്ടു എന്നൊക്കെ. കോളിളക്കത്തിന്റെ സെറ്റിനിടെ നടന്ന അപകടത്തിൽ അച്ഛനും പരിക്കേറ്റിരുന്നു. കാലിന്റെ എല്ലു പൊട്ടിയിരുന്നു. ചികിത്സയിലായിരുന്നു അദ്ദേഹം. ജയൻ മരിച്ച വിവരം കുറച്ച് ദിവസം കഴിഞ്ഞാണ് അച്ഛനെ അറിയിക്കുന്നത് തന്നെ. അദ്ദേഹത്തിന് അത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല, വല്ലാത്ത വിഷമമായി എന്നൊക്കെയാണ് മേഘനാഥൻ ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നത്. ഗോസിപ്പുകളെ കുറിച്ചൊന്നും അച്ഛനെ ബാധിച്ചിരുന്നില്ല. മഞ്ഞപ്പത്രക്കാർ എഴുതുന്ന വാർത്തകളും കുപ്രചരണങ്ങളാണെന്നും അച്ഛൻ ശ്രദ്ധിക്കാറില്ല എന്നും മേഘനാഥൻ പറഞ്ഞിരുന്നു. ആദ്യം കുറച്ച് വിഷമമൊക്കെ തോന്നിയിരുന്നു. പിന്നെ പുസ്തകം ചെലവാക്കാനുള്ള തന്ത്രമാണ് ഇതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായതോടെ അതൊന്നും ഗൗനിക്കാറേ ഇല്ലായിരുന്നു എന്നും മേഘനാഥൻ പറയുന്നുണ്ട്. തെറ്റ് ചെയ്തിട്ടില്ല എന്ന് സ്വന്തം മനസാക്ഷിക്ക് ബോധ്യമുണ്ടെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് കേട്ട് എന്തിന് വിഷമിക്കണം എന്നതായിരുന്നു ബാലൻ കെ നായരുടെ നിലപാട്. വാർത്തകൾ കണ്ട് ഭയന്ന് പുറത്തിറങ്ങാതെ പൊതുസമൂഹത്തെ അഭിമുഖീകരിക്കാൻ കഴിയാതെ ആയിട്ടില്ല എന്നും അങ്ങനെയൊന്നും അദ്ദേഹം ഇരുന്നിട്ടില്ല എന്നും മകൻ പറയുന്നുണ്ട്. അതേസമയം കോളിളക്കത്തിന്റെ അണിയറ പ്രവർത്തകരോ അല്ലെങ്കിൽ സിനിമയിലുള്ള സുഹൃത്തുക്കളോ ഒന്നും ബാലൻ കെ നായർ എന്ന വ്യക്തിയെ തെറ്റിദ്ധരിച്ചിട്ടില്ല എന്നും മേഘനാഥൻ പറയുന്നുമുണ്ട്. അതേസമയം മലയാളികൾ ഇന്ന് രാവിലെ ഉറക്കമുണർന്നത് മേഘനാഥന്റെ മരണവാർത്ത കേട്ടാണ്. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു അദ്ദേഹം മരണപ്പെടുന്നത്. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു അദ്ദേഹം. അച്ഛന്റെ പാതയിലൂടെ സിനിമയിലെത്തിയ മേഘനാഥനും വില്ലൻ വേഷങ്ങളിലൂടെയാണ് കയ്യടി നേടുന്നത്. പിന്നീട് ക്യാരക്ടർ റോളിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. കൂമനാണ് ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമയും.
Where news miss Entertainment and entertainments meets news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.